ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 5 കർമ്മയോഗം. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ശ്ലോകം 18, പേജ് നമ്പർ 308. വിദ്യാവിനയസമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശ്വപാകേ ച പണ്ഡിതാ സമദർശിനഃ. വിവർത്തനം. പണ്ഡിതാഃ പണ്ഡിതന്മാർ, വിദ്യാവിനയസമ്പന്നേ വിദ്യ വിനയം ഇവ വേണ്ടത്രയുള്ളവനായ, ബ്രാഹ്മണേ ബ്രാഹ്മണനിലും, ഗവി പശുവിലും, ഹസ്തിനി ആനയിലും, ശുനിയേവ ശ്വാവിൽത്തന്നെയും, ശ്വപാകേച ചണ്ഡാലനിലും, സമദർശിനഃ സമദർശികളാകുന്നു.
വിവർത്തനം: അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ഡാലനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. ഭാവാർത്ഥം: കൃഷ്ണാവബോധമുദിച്ചവർക്ക് വർഗവിവേചനമോ ജാതിഭേദമോ ഉണ്ടാവില്ല. സാമൂഹ്യദൃഷ്ട്യാ ബ്രാഹ്മണനും ചണ്ഡാലനും വ്യത്യാസമുണ്ടാവാം. ജീവശാസ്ത്രപ്രകാരം നായയും പശുവും ആനയും ഭിന്നവർഗങ്ങളിൽപ്പെട്ടവയാകാം. പക്ഷേ പണ്ഡിതനായ ഒരു അതീന്ദ്രിയജ്ഞാനിയുടെ ദൃഷ്ടിയിൽ ശാരീരികമായ ഇത്തരം വ്യത്യാസങ്ങൾ നിരർത്ഥകമാണ്. ശ്രീഭഗവാൻ പരമാത്മാവെന്ന സമ്പൂർണാംശത്താൽ സർവജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുവെന്ന ബോധമുദിച്ചതുകൊണ്ടും ഭഗവാനുമായി അവർക്ക് ബന്ധമുള്ളതുകൊണ്ടുമാണ് അങ്ങനെ വരുന്നത്. പരമതത്ത്വത്തെക്കുറിച്ചുള്ള ഈ അവബോധമത്രേ യഥാർത്ഥ ജ്ഞാനം. ഭിന്നവർണങ്ങളിലും ജാതികളിലും പെടുന്ന വിവിധ ശരീരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ എല്ലാവരോടും കാരുണ്യം കാട്ടുകയാൽ എല്ലാ ജീവജാലങ്ങളോടും ചങ്ങാതി എന്ന പോലെ പെരുമാറുന്നു. അതേ സമയം തന്നെ അവയുടെ ജീവിത പരിതഃസ്ഥിതികൾ പരിഗണിക്കാതെ പരമാത്മരൂപേണ നിലകൊള്ളുകയും ചെയ്യുന്നു. ഒരു ബ്രാഹ്മണന്റെയും അധഃകൃതന്റെയും ശരീരം ഒരേ വിധമുള്ളതല്ല. എങ്കിലും രണ്ടിലുമുണ്ട് പരമാത്മാവിന്റെ സാന്നിധ്യം. ഭൗതികപ്രകൃതിയുടെ വ്യത്യസ്ത ഗുണങ്ങളിൽ നിന്ന് ഉരുത്തിരിയുന്ന ഭൗതികോത്പന്നങ്ങളാണ് ശരീരങ്ങൾ. അവയിലധിവസിക്കുന്ന ജീവാത്മാ-പരമാത്മാക്കൾക്കാകട്ടെ ഒരേ ആത്മീയഗുണമാണുള്ളത്. എന്നാൽ ഗുണം ഒന്നാണെങ്കിലും പരിമാണത്തിൽ അവ വ്യത്യാസങ്ങളാണുതാനും. പരമാത്മാവ് സർവശരീരങ്ങളിലും ഉണ്ടെന്നിരിക്കെ ഒരേയൊരു പ്രത്യേക ശരീരത്തിൽ മാത്രമാണ് ജീവാത്മാവ് കുടികൊള്ളുന്നത്. കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരാൾക്ക് ഇത് വ്യക്തമായി അറിയാം. അതുകൊണ്ട് അയാൾ യഥാർത്ഥ ജ്ഞാനിയും സമദർശിയുമായിരിക്കും. ജീവാത്മാവിനും പരമാത്മാവിനും പൊതുവിലുള്ള സവിശേഷത അവബോധമുള്ള അവസ്ഥയും സച്ചിദാനന്ദ സ്വഭാവവുമത്രേ.
ജീവാത്മാവിന്റെ പ്രജ്ഞ, ബോധം ഒരു ശരീരത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുമ്പോൾ പരമാത്മാവിന്റേത് സകല ശരീരങ്ങളിലും പ്രവർത്തിക്കുന്നു. പരമാത്മാവ് എല്ലാ ശരീരങ്ങളിലും ഒരേപോലെ സന്നിഹിതനാണ്. ഹരേകൃഷ്ണ.